നമ്മൾ തണ്ണിമത്തൻ്റെ വിളവെടുപ്പ് ഇന്ന് അവസാനിക്കുകയാണ്. അപ്പോൾ തണ്ണിമത്തൻ്റെ വിളവെടുപ്പ് അവസാനിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ആഗ്രഹം തോന്നി, തണ്ണിമത്തൻ കൊണ്ടൊരു കിടിലം ജ്യൂസ് തയ്യാറാക്കുന്ന വീഡിയോ ആണ് നമ്മൾ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. മഞ്ഞ, ഓറഞ്ച്, ചുവപ്പ്. ഇത് ഏതാണ് മഞ്ഞ എന്ന് പറഞ്ഞേ? മഞ്ഞ. കർഷക പറഞ്ഞ ഇതാണ് മഞ്ഞ എന്നാണ് കേട്ടോ. അപ്പം നമുക്കൊന്ന് മുറിച്ച് നോക്കാം. ഏതാണത്?
ഓറഞ്ച്. തെറ്റിയിട്ടില്ല, എനിക്ക് തെറ്റില്ല.
ഏ ഓക്കെ. അപ്പം ഇനി റെഡ്. ആ അപ്പം ഇതെന്താണ്?
മഞ്ഞ.
അപ്പം നമ്മുടെ മൂന്ന് കണ്ടല്ലോ, നമ്മുടെ പാടത്ത് വിളഞ്ഞ മൂന്നിനം തണ്ണിമത്തൻ, മഞ്ഞ, റെഡ്, ഓറഞ്ച്. ഇത് മൂന്നും വെച്ചുകൊണ്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള ജ്യൂസ് തയ്യാറാക്കാൻ പോവുകയാണ്. ജ്യൂസിലേക്ക് പോവാം.
ഓക്കെ.
എങ്ങനെ ജ്യൂസ് അടിക്കണം? ജ്യൂസിനുള്ള സാധനങ്ങളെല്ലാം റെഡിയാണോ?
ജ്യൂസർ എടുത്ത് വെച്ചിട്ട് ജ്യൂസ് അടിക്കുന്നു.
ഏ എല്ലാം റെഡിയാണോ?
ആ ഓക്കെ.
ഓക്കെ. പറയാം. അപ്പം നമ്മുടെ നമ്മുടെ തണ്ണിമത്തൻ ജ്യൂസിനുള്ള തണ്ണിമത്തൻ എന്താ റെഡിയാക്കി. നമ്മൾ ജ്യൂസ് അടിക്കാനും പോവുകയാണ്. അപ്പം മൂന്ന് കളർ ഉണ്ടല്ലോ, മഞ്ഞ, റെഡ്, ഓറഞ്ച്. ഇതെല്ലാം നമ്മുടെ തോട്ടത്തിൽ വിളഞ്ഞാണ്, ഓർക്കണം കേട്ടാ. ഓക്കെ.
മൂന്ന് തരത്തിലുള്ള ജ്യൂസുകൾ തയ്യാറാക്കി. മൂന്ന് തരത്തിലുള്ളതല്ല, മൂന്ന് തണ്ണിമത്തൻ ജ്യൂസ്. മഞ്ഞ, ഓറഞ്ച്, അതോടൊപ്പം തന്നെ റെഡ്. ആ മൂന്നും ജ്യൂസും തയ്യാറാക്കി. അപ്പോൾ മൂന്നിനും മൂന്ന് രീതിയിലുള്ള ടേസ്റ്റ് കൊടുക്കാൻ പോവുകയാണ് നമ്മൾ. ആദ്യത്തെ ഇനി ഇത് ഉണ്ടല്ലോ, റെഡാണ്. ആ റെഡിലേക്ക് ഒരു അല്പം പാൽ ചേർക്കുന്നു. അപ്പോൾ പാൽ ചേർത്തിട്ട് നമ്മളത് മിക്സ് ചെയ്ത് നന്നായിട്ട് mix. ഇത് ഓറഞ്ച്, ഓറഞ്ച് കളറുള്ള ജ്യൂസ്. അതിലേക്ക് ഒരു അല്പം നറുനീണ്ടി. അപ്പം നറുനീണ്ടി എന്ന് പറഞ്ഞാൽ അറിയാലോ, നമ്മളിവിടെ നമ്മളൊരു ചേട്ടൻ ഉണ്ടാക്കി തന്നതാണ്, ഞാൻ ഉണ്ടാക്കിയല്ല കേട്ടാ. നറുനീണ്ടി ഒരു പൊടിക്ക് നമ്മൾ ചേർക്കുന്നു. അതായത് അതായത് ഇതിൽ നമ്മൾ ഒരല്പം പാല് ചേർത്തു, ഇതിൽ അല്പം നറുനീണ്ടി ചേർത്തു, ഇതിൽ ഒന്നും ചേർത്തിട്ടില്ല. അപ്പം മൂന്നിൽ ഏതാണ് ടേസ്റ്റ് എന്നറിയണം. അപ്പം നമുക്ക് നോക്കാം. കഴിക്ക്, അത് കഴിച്ചു നോക്കിക്കേ, ടേസ്റ്റ് ആണ്. മൊത്തം കഴിക്കണ്ട. എങ്ങനെയുണ്ട് ഇത്?
നല്ലതാ.
അതെ, ഇത് നറുനീണ്ടി ചേർത്തത്.
ജൈവ രീതിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന തണ്ണിമത്തന് പാലോ പഞ്ചസാരയോ നറുനീണ്ടിയോ ഒന്നും ചേർക്കാതെ കഴിക്കുന്നതാണ് രുചികരം. ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചിട്ടുള്ളത് മുഴുവനും തണ്ണിമത്തൻ നേരിട്ട് കഴിച്ചിട്ടുള്ളതിൻ്റെ രുചിയാണുള്ളത്. അതുകൊണ്ട് ആരും മറ്റ് കൃത്രിമമായി ഒന്നും ചേർക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കുക.